എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഞങ്ങൾ വീണ്ടും ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മളൊരു ടേസ്റ്റുള്ള ഒരു സാധനവുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം അതുണ്ടാക്കുന്ന വീഡിയോയിലോട്ട് കടക്കാം. അതിന് മുന്നേ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നേരെ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോയേക്കാം.
ഇപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന പാലും ഏത്തക്കായും കൂടി വെച്ചുള്ള ഒരു വിഭവമാണ്. അതൊന്ന് പരിചയപ്പെടുത്താം. മീഡിയം വലിപ്പമുള്ള 2 ഏത്തക്ക എടുത്താണ് ഞാൻ മുറിച്ച് വെച്ചിരിക്കുന്നത്. പിന്നെ കുറച്ച് പിന്നെ മുന്തിരിയെ, അണ്ടിപ്പരിപ്പ്, ഏലക്കാപ്പൊടിയെ, പഞ്ചസാര, നെയ്യ്, പാല്, പാൽപ്പൊടി, കോൺഫ്ലവർ ഇത്രയും വെച്ചാണ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമുക്ക് തീ കത്തിച്ചിട്ട് ഒരു പാൻ അടുപ്പത്തോട്ട് വെക്കാം. അതിനകത്തോട്ട് സ്വല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിലോട്ട് ആദ്യമേ സ്വല്പം അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് വറുത്തെടുക്കണം. അണ്ടിപ്പരിപ്പ് ഞാൻ രണ്ടായിട്ട് മുറിച്ചാണ് ഇട്ടിരിക്കുന്നത്. നമ്മുടെ കയ്യിൽ കൂടുതലുണ്ടോ കൂടുതലെടുക്കാം. ഞാനിപ്പോൾ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ, അപ്പോൾ അതുകൊണ്ട് കുറച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ദേ അണ്ടിപ്പരിപ്പൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വന്ന് ഇനി ഇതിനകത്തോട്ട് ഈ മുന്തിരിങ്ങായും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഒത്തിരി മൂക്കൊന്നും വേണ്ട, ചെറുതായിട്ട് ഇതിൻ്റെ ഇത് പിന്നെ മുന്തിരിങ്ങയൊക്കെ വീർത്ത് വന്നു. അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പ് ഇച്ചിരി കളറൊക്കെ മാറി വന്ന്. ഇനി ഇതിനകത്തോട്ട് നമ്മൾ അരിഞ്ഞു വെച്ച് ഏത്തക്കാ കഷ്ണം കൂടി ഇട്ട് കൊടുക്കണം.
ഇതിനി ഒന്ന് ഇളക്കി ഒന്ന് സെറ്റാക്കി എടുക്കാം.
ഇതൊന്ന് ഇളക്കി സെറ്റ് ചെയ്ത് ഉടഞ്ഞു പോകാതെ കുറച്ച് ഇതിലൊന്ന് നമുക്ക് മൂപ്പിച്ചെടുത്താൽ മതി,
ചെറുതായിട്ടൊന്ന് കളറ് മാറിയാൽ മതി.
മാറിയാൽ മതി. ഇനി ഇതിനകത്തോട്ട് 1 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്ത് ഒന്നിളക്കിയെടുക്കാം. ഇത് ഇത്ര മൂത്താൽ മതി. ഇനി ഇത് ഇറക്കി വയ്ക്കാം. ഇനി ഒരു ബൗളെടുത്തിട്ട് ഇതിനകത്ത് 2.5 സ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. 2.5 സ്പൂൺ കോൺഫ്ലവറിനകത്ത് 1 സ്പൂൺ പാൽപ്പൊടി. ഇത് കയ്യിലുണ്ടെങ്കിൽ ഇട്ടാൽ മതി. ഇപ്പോൾ ഇടുവാണെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റാണ്. അപ്പോൾ ഇതും കൂടി ഇടാം. ഇത് രണ്ടും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിനകത്തോട്ടൊരു 1/4 കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. വെള്ളമാണേലും പച്ചവെള്ളമാണേലും മതി. അപ്പം ഞാനിപ്പം കുറച്ച് പാലൊഴിച്ച് കൊടുത്ത് ഇതിവിടെ ഇളക്കി ഇതിവിടെ ഇരിക്കട്ടെ. ഇനി ഇതിലോട്ട് ഒരു പാത്രം എടുത്തിട്ട് ഇത് 2.5 കപ്പ് പാലൊഴിച്ച് കൊടുക്കാം.
ഈ സാധനം ഇല്ലെങ്കിൽ ഗ്ലാസ്സിലാണേലും ഒഴിച്ചാൽ മതി അല്ലേ?
അളവിൻ്റെ എന്തോ വേലും എടുത്താൽ മതി. അപ്പം ഈ പാലും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നമുക്ക് അടുപ്പത്തോട്ട് വെക്കാം.
അപ്പം ഇനി ഇതൊന്ന് കുറച്ചൊന്ന്
ഇതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ പാലൊക്കെ ചൂടായി വന്നപ്പോൾ നമ്മൾ ആ കലക്കി വെച്ച കോൺഫ്ലവറും പാൽപ്പൊടിയും എല്ലാം കൂടിയില്ലേ, അതും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. തീ ഫുള്ളിലിട്ടല്ല, തീ കുറച്ച് വെച്ചിട്ട് വെക്കുന്നത്. കാരണം ഈ കോൺഫ്ലവർ എല്ലാം ഇട്ടുകൊണ്ട് എളുപ്പം ഇത് കുറുകും. അതുകൊണ്ട് തീ കുറച്ച് വെച്ചിട്ട് വേണം ഇതൊന്ന് തിളപ്പിച്ചെടുക്കാനായിട്ട്. ഇനി സ്വല്പം ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. സ്വല്പം നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് 5 സ്പൂൺ പഞ്ചസാര എടുത്തിരിക്കുന്നത്. മധുരം ഒത്തിരി വേണ്ടാത്തവർക്കാണെങ്കിൽ കുറച്ച് മതി, 4 സ്പൂണായാലും മതി. ഇത് ഞാൻ 5 സ്പൂണാണ് എടുത്തിരിക്കുന്നത്. ഇതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
മിക്സായി വരട്ടെ.
ഇനി ആ നേരത്തെ വഴട്ടി വെച്ച ഏത്തക്കായിൽ കുറച്ചിട്ട് കൊടുക്കാം. ഇത് ഫുള്ളിടണ്ട, ഒരു മുക്കാൽ ഭാഗം നമുക്കിട്ട് കൊടുക്കാവേ. ഇതിനി നല്ലതായിട്ടൊന്ന് തിളയ്ക്കട്ടെ. അപ്പം ദേണ്ട ഇത് കുറുകിയൊക്കെ വരാൻ തുടങ്ങി. ഇതിൽ കൂടുതൽ നല്ലതായിട്ട് കുറുകണമെന്നുണ്ട് കോൺഫ്ലവറിൻ്റെ അളവ് കൂട്ടിയെടുത്താൽ മതി. ഇതിനി തണുക്കുമ്പം കുറച്ചും കൂടി നല്ല കുറുകുറാന്ന് വരും. അപ്പം ഇത് നല്ല തിളച്ച് ഇതിനി ഇറക്കി വെക്കാം. വേണ്ട, നമ്മുടെ പാലെല്ലാം നല്ല റെഡിയായിട്ട് വന്ന് ഏത്തക്കായും എല്ലാം കൂടി. ഇത് ഫ്രിഡ്ജിൽ വെച്ചെടുത്താൽ ഒന്നുകൂടി ടേസ്റ്റാണ്. ഞങ്ങൾ പക്ഷേ ജോലിയും കഴിഞ്ഞ് വന്ന് ഈ രാത്രി പിടിക്കുന്ന കാരണം ഒത്തിരി നേരം അങ്ങനെ ഫ്രിഡ്ജിലൊന്നും വെക്കുമ്പോൾ സമയം താമസിക്കുമല്ലോ. അതുകൊണ്ടാണ് ഫ്രിഡ്ജിൽ വെക്കാതെ ഇതൊഴിക്കുന്നത്. അപ്പോൾ ഇത് കുറുകിയിട്ടുണ്ട്. ഇതിൽ കുറുകണ നമ്മൾ ഈ ഫ്രിഡ്ജിൽ വെച്ച് കഴിയുമ്പോൾ ഒന്നും കൂടി നല്ലതായിട്ട് കുറുകി വരും. മാറ്റി വെച്ചില്ലേ, അത് ഇതിൻ്റെ മേൽപോട്ട് ഇട്ട് കൊടുക്കാം. അതൊരു ഭംഗിക്ക് വേണ്ടിയാ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്.
അപ്പം എപ്പോഴും ഞാനല്ലേ കുടിക്കുന്നത്, ഇന്ന് ഉമ്മച്ചി കുടിക്കട്ടെ അല്ലേ?
പൊടി പറഞ്ഞ് ഇന്ന് ഞാൻ കുടിക്കാൻ പറഞ്ഞു, അപ്പം ഞാനിന്ന് കുടിക്കാതെ.
എങ്ങനുണ്ട്?
നല്ല ടേസ്റ്റുണ്ട്. നല്ല ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചാൽ ഒന്നുകൂടി നല്ല ടേസ്റ്റാണ്. ഇതിപ്പം ഞങ്ങൾ തണുത്തിട്ടാണ് എടുത്തത്, ഫ്രിഡ്ജിൽ വെച്ചില്ല, കാരണം വെക്കാനുള്ള നേരമില്ല, രാത്രി പിടിക്കുന്ന ഇതായതുകൊണ്ട്.
അതെ അതെ
അപ്പം ഈ നല്ല ടേസ്റ്റുണ്ട്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം ഞങ്ങൾക്ക് കമൻറ്റിലൂടെ തരികയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്ത് അല്ലേ സപ്പോർട്ട് ചെയ്യണം.
അതെ, സപ്പോർട്ട് ചെയ്യണം. എന്നാലേ നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോസ് ഇടാനുള്ള ഒരു പ്രോത്സാഹനം ഉണ്ടാകത്തുള്ളൂ.
വീഡിയോ.
അപ്പോൾ എല്ലാവരും മാക്സിമം എല്ലാവരും ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൊടുക്കുക. അപ്പം വീണ്ടും അടുത്ത ഒരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും.
ബൈ.